ഉടമ്പടി പ്രാർത്ഥന പ്രസിദ്ധ അമ്മേ കൃപാസനം പ്രശ്നപരം മാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നമ്മം പൂജ്യത മകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിച്ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാലാകുന്നു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രതിസുധ മറമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് അപേക്ഷിച്ചോളുമേ മ്മേ കൃപാസനം പ്രസാദപരമാതാവി അങ്ങേ സന്നിധി ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ബാധമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരന്മേ സ്വർഗസ്ഥരായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം പൂച്ചതമാകണമേ അങ്ങട്ടെ രാജ്യമല്ലേ അങ്ങോട്ട് ത്രിമനസ് സ്വർഗത്തിലെ പോലെ പൂമലുമാകണമേ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളോട് തെറ്റുചെന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മതമേ തമിരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമിഴാനോട് അഭവിച്ചോളാണേ അമ്മേ പരിശുദ്ധ അമ്മേ കൃപാസന പ്രശ്നാതാര മാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രതിപക്ഷർക്കായി ഞാൻ ചെയ്ത ഉടമ്പു പാലിക്കുവാൻ എനിക്ക് ശക്തി തലന്മേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരുണ്യ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തലന്മേ സ്വർഗസ്നായ ഞങ്ങളുടെ പ്രതാവ് അങ്ങയുടെ നമ്മംകൂച്ച മകന്മേ അങ്ങയുടെ രാജ്യം മലന്മേ അങ്ങയുടെ തൃമനസ് സ്വർഗത്തിലെ പോലെ മുമ്പിലും അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നാലോട് ഞങ്ങൾ ചുമസിക്കുന്ന പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെ നിന്ന് ഞങ്ങളെ തെറ്റിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ദൃഢത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മാത്രമേ തമ്പുദാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുദാനോട് അഭയച്ചോളമേ ആമീൻ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ കർത്താവുമായ ഈ സു ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശുഷ്ടാത്മാവിനെ ഗർഭസ്ഥനായി കന്നിഗമത്തിൽ നിന്ന് പറഞ്ഞ് പന്ദേശ പുലാത്തോസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുലിച്ചിൽ തർക്കപ്പെട്ട് മരിച്ചറക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാവത്തിൽ പിന്നെ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പശുഷ്ഠാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ